അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ച ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് തൗഹീദാണ്. വിശ്വാസകാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇസ്ലാം പഠിപ്പിച്ച ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. ഇസ്ലാം വിലക്കിയ തിന്മകൾ എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തെ പൊളിച്ചു കളയുന്ന ബാക്കിയുള്ള കാര്യങ്ങളാണ്, അഥവാ ശിർക്കും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു, പിന്നെ ഈ അധ്വാനങ്ങൾ കൊണ്ട് വിലയില്ല. കാലങ്ങളായി നാം നേടിവെച്ച, ചെയ്തു വെച്ച എല്ലാ നന്മകളും വിശ്വാസം തകരുന്നതോടുകൂടെ നഷ്ടപ്പെടും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. വിശ്വാസം തകരുന്ന വഴികളാകട്ടെ എമ്പാടുമുണ്ടെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഇഷ്ടം പോലെ കാര്യങ്ങൾ. എന്നാൽ നമ്മളൊക്കെ സംസാരിക്കുന്ന ചില വാചകങ്ങളെ കൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, നമ്മുടെ ചിന്തകളെ കൊണ്ടൊക്കെ ഇസ്ലാം പൊളിഞ്ഞു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ വിഷയം ഇത്രയേറെ ഗൗരവമുള്ളത് കൊണ്ട് തന്നെയാണ് മഹാരഥന്മാരായ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇഷ്ടം പോലെ ഗ്രന്ഥങ്ങൾ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് രചിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഇൻഷാ അല്ലാഹ് വളരെ പരിമിതമായ പേജുകളിൽ പിന്നെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയാവുന്ന ഏറ്റവും ചെറിയ ഗ്രന്ഥം, എന്നാൽ ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കുന്ന മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ച നവാഖിദുൽ ഇസ്ലാം എന്ന ഗ്രന്ഥമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പ്രധാനമായിക്കൊണ്ട് ചർച്ചക്കെടുക്കുന്നത്.